മുള്ളൻകൊല്ലിയിൽ പോയി തലവെച്ചതിനെ കുറിച്ച് അഖിൽ മാരാർ പറയുന്നു. കടക്കണിയിലായി പോയ നിർമ്മാതാവിനെ സഹായിക്കാനെന്ന തീരുമാനത്തിൽ വെച്ചാണ് മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയിൽ ഞാൻ അഭിനയിച്ചതെന്നാണ് അഖിൽ മാരാർ പറയുന്നത്. തന്നെ നായകനാക്കിയ സിനിമ മാർക്കറ്റ് ചെയ്യരുതെന്ന് അണിയറ പ്രവർത്തകരോട് ഞാൻ തുടക്കമേ തൊട്ട് പറഞ്ഞിരുന്നു. ഒരു ഉദ്ഘാടനത്തിന് പോയാൽ കിട്ടുന്ന ശമ്പളമാണ് 20 ദിവസത്തെ അഭിനയത്തിനായി ഞാൻ വാങ്ങിയതെന്നും അഖിൽ മാരാർ പറയുന്നു. സ്നേഹിക്കുന്നവരും വിമർശിക്കുന്നവരും ഒരുപോലെ ചോദിച്ച ചോദ്യമാണ് എന്തിനാണ് മുള്ളൻകൊല്ലിയിൽ പോയി തലവെച്ചതെന്ന്. 2 ദിവസമായി സിനിമയുടെ സംവിധായകനും നിർമ്മാതാവും ഞാൻ മെസ്സേജ് അയക്കുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ വന്നതെന്ന് അവരോട് ഞാൻ പറയുന്നുണ്ട്. എന്നെ നായകനാക്കി മാർക്കറ്റ് ചെയ്യരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം കൂടാതെ തന്നെ ഞാനല്ല ഈ സിനിമയുടെ നായകൻ. സിനിമ കണ്ട പലർക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ബിഗ് ബോസിൽ വിളിച്ചിട്ടും ബിഗ് ബോസിൽ പോവാണ്ട് ഈ സിനിമയുടെ പ്രൊമോഷന് വേണ്ടി പോയി ഈ സിനിമ നാട്ടുകാരിൽ എത്തിച്ച എനിക്ക് അവർ നന്ദിയല്ലേ പറയേണ്ടത്. പടം ഇറങ്ങി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഒരക്ഷരം മിണ്ടിയിട്ടില്ല. ആദ്യ ഷോ കഴിഞ്ഞാൽ പിന്നെ അത് സംസാരിക്കേണ്ടത് സിനിമയാണ്, പ്രേക്ഷകരാണ്. അവർ അവരുടെ അഭിപ്രായം പറഞ്ഞു, ഞാനത് ഉൾക്കൊള്ളുന്നു. പടം ഇറങ്ങി അരമണിക്കൂർ മാത്രം സിനിമയിലുള്ള എന്റെ തലയിൽ എല്ലാവരും പടം വെച്ച് കെട്ടി. ലക്ഷങ്ങൾ വാങ്ങി ഇന്റർവ്യൂ പോലും കൊടുക്കാതെ ആർട്ടിസ്റ്റുകൾ മുങ്ങി നടക്കുന്ന ഈ കാലത്ത് സിനിമയെ മലയാളികൾക്കിടയിൽ അറിയിക്കാൻ ഇത്രയും സഹായിച്ച എന്നോട് അവർ നന്ദിയല്ലേ പറയേണ്ടത്. ഇതിനെല്ലാമുള്ള തെളിവുകൾ എന്റെ കയ്യിലുണ്ടെന്നും ഇതെല്ലാം ആവശ്യക്കാർക്ക് തരാൻ ഞാൻ റെഡിയാണെന്നും അഖിൽ മാരാർ പറയുന്നുണ്ട്. എന്നാൽ ഇതിനെല്ലാം വ്യത്യസ്തമായി എല്ലാവരെയും വെറുപ്പിച്ച് സിനിമയിൽ ആള് കയറ്റാത്ത സ്ഥിതിയാക്കിയതാണ് അഖിൽ മാരാർ ചെയ്തതെന്നാണ് സംവിധായകൻ പറയുന്നത്. മുള്ളൻകൊല്ലി എന്ന സിനിമയുടെ അണിയറ പ്രവർത്തകരെ വിമർശിച്ചതിന് പിന്നാലെ അതിന് മറുപടിയായാണ് സംവിധായകൻ ബാബു ജോൺ വന്നിരിക്കുന്നത്. സിനിമയ്ക്ക് ആള് കയറില്ലെന്നില്ല എന്ന് കണ്ടപ്പോൾ പ്രൊഡക്ഷന്റെയും സംവിധായകന്റെയും തലയിലിട്ട് സ്വയം രക്ഷപ്പെടാനുള്ള ഉപാധി മാത്രമാണ് അഖിൽ മാരാരുടെ പ്രസ്താവനയെന്നാണ് സംവിധായകൻ പറഞ്ഞിരിക്കുന്നത്. മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന സിനിമയെക്കുറിച്ച് അഖിൽ മാരാർ ഇന്ന് പുറത്തുവിട്ട പ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. തികച്ചും വാസ്തവരഹിതമാണ് ഈ പ്രസ്താവന എന്നാണ് അദ്ദേഹം പറയുന്നത്.